37ഓളം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മൊട്ട ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു സംഘടന.
തിരുവനന്തപുരം മീറ്റപ്പിൽ, ഇപ്പൊ എറണാകുളം എല്ലാ മീറ്റപ്പിലും ഓടി നടന്ന് പങ്കെടുക്കും. ഒരു ടൂറ് പോകുന്ന ഒരു ആഘോഷത്തോടെയാണ് അദ്ദേഹം അത്.
അപ്പൊ മൊട്ട ഗ്ലോബൽ അല്ലേ? അപ്പൊ ഇന്ന് ഉഷാറായിരിക്കുകയാണ്, ഇന്ന് സമാധാനത്തിനുമാണല്ലോ. അപ്പൊ ഇന്നെന്താണ് ഈ ആലുവ മെട്രോ സ്റ്റേഷനിലെ പരിപാടി?
ഇത് പറഞ്ഞ് ഞങ്ങളുടെ ഇപ്പൊ ഈ കൂട്ടായ്മ വന്നതിന് ശേഷം ഇപ്പൊ പലരുടെയും മുടി കൊഴിയുമ്പോൾ പലർക്കും അത് ഡിപ്രഷനാണ്. പെട്ടെന്ന് മുടി കൊഴിയുമ്പോൾ അവർക്ക് അവർ ഈ സമൂഹത്തിൽ നിന്ന് പിൻവാങ്ങാനുള്ളൊരു ടെൻഡൻസി കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഗ്രൂപ്പ് വന്നതിന് ശേഷം അവരിത് കാണുമ്പോൾ, ഓ, ഈ മുടി കൊഴിയുന്നത് എനിക്ക് ഗ്രൂപ്പിൽ കയറാനുള്ളൊരു പുതിയ മെമ്പർഷിപ്പ് ഫോമാണ്.
ലോകമെമ്പാടുമുള്ള എല്ലാ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ ഇന്ന് ആലുവ കൂടി ഇങ്ങനെ നടന്നു പോയായിരുന്നു മെട്രോയിൽ കയറാൻ വേണ്ടി. അപ്പൊ ഞാൻ നോക്കിയപ്പോ കുറെ മുട്ടകൾ, അതായത് ഒരുപാട് മുട്ട തന്നെ നിൽക്കുക. അപ്പൊ എനിക്കൊരു ക്യൂരിയോസിറ്റി, എന്താണ് ഈ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് 37ഓളം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മൊട്ട ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു സംഘടന ഇന്ന് സമാധാന ദിനമായതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് കുറച്ച് പരിപാടികൾ അവതരിപ്പിക്കുകയാണ്. അതായത് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് മൊട്ട ഗ്ലോബൽ എന്ന സംഘടനയും കൊച്ചി മെട്രോയും ഒരുമിച്ച്. അപ്പൊ നമുക്ക് എന്താണ് അവരുടെ പരിപാടി എന്ന്, ഇല്ലെങ്കിൽ അവർ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം, ബാ. അപ്പൊ മൊട്ട ഗ്ലോബൽ അല്ലേ? അപ്പൊ ഇന്ന് ഉഷാറായിരിക്കുകയാണ്, ഇന്ന് സമാധാനത്തിനുമാണല്ലോ. അപ്പൊ ഇന്നെന്താണ് ഈ ആലുവ മെട്രോ സ്റ്റേഷനിലെ പരിപാടി?
ഇന്ന് ആദ്യം എല്ലാവർക്കും മൊട്ടസലാം.
മൊട്ടസലാം.
അതാണ് ഞങ്ങളുടെ ഒരു മുദ്രാവാക്യം. ഇത് ഈ വാക്ക് ഞങ്ങൾക്ക് കിട്ടിയത് പ്രശസ്ത നടൻ ഹരീഷ് പേരടി ഉണ്ടല്ലോ, അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഒരിക്കലും അദ്ദേഹമായിട്ടുള്ള സംസാരത്തിനിടയിൽ എല്ലാവർക്കും മുട്ടസലാം എന്ന് പറഞ്ഞു. അത് സ്പ്രെഡായി. ഇപ്പൊ ഞങ്ങൾ എല്ലാവരും പരസ്പരം സംസാരിക്കുന്നത് മുട്ടസലാം എന്നാണ്.
നമ്മൾ ആരിങ്ങനെ ഒരുപാട്, അതായത് അവിടെ ഇവിടെയൊക്കെ ഓരോരോ മുട്ടകളെ കാണും. ഇതെല്ലാം കൂട്ടമായിട്ടാ. എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാം, നിങ്ങൾ എങ്ങനെയാണ് ഒരു ഗ്രൂപ്പായത് എങ്ങനെയാണ്?
അത് പലവട്ടം മീഡിയയിൽ പറഞ്ഞാണെങ്കിലും അത് ചുരുക്കി പറയുകയാണെങ്കിൽ 2024 ആഗസ്റ്റ് 11-ന് തേക്കിൻകാട് മൈതാനത്ത് ഒരു 25 മുട്ടകളായ സുഹൃത്തുക്കൾ ഒത്തുചേർന്നിട്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ അവിടെ നിന്ന് തുടങ്ങി ഒരു വാട്സപ്പ് ഗ്രൂപ്പായി അത് സ്പ്രെഡ് ചെയ്തു. അത് പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതെല്ലാം എല്ലാവരും ഏറ്റെടുത്തു, ഇപ്പോഴും ഏറ്റെടുത്തോണ്ടിരിക്കുക, അത് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് ആളുകൾ.
അപ്പൊ നിങ്ങളുടെ ഈ ഒരു സംഘടന കൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്?
അതുകൊണ്ട് സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ. ഇപ്പൊ ഞങ്ങൾ തെളിയിച്ചത് ഇപ്പോ കഴിഞ്ഞ മെയിൽ ഞങ്ങളൊരു കേരള യാത്ര നടത്തി. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം വരെ ഒരു യാത്ര ഞങ്ങൾ എല്ലാ ജില്ലകളിലൂടെയും പോയി. ആ യാത്രയ്ക്ക് ഞങ്ങൾക്ക് ആകെ ചെലവ് വന്നത് 10,050 രൂപയാണ് ആ യാത്ര.
കാസർഗോഡും തിരുവനന്തപുരം വരെ പല ജില്ലകളിൽ നിന്ന് പല ആളുകളായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് തിരുവനന്തപുരത്ത് അത് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു. വെറും 10,050 രൂപയ്ക്ക് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് സഫാരി TV മാത്രമല്ല, ഇതുപോലെ കുറെ കാര്യങ്ങളും നമുക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ പറ്റുമെന്ന് ഞങ്ങൾ തെളിയിച്ചു. പിന്നെ സ്റ്റോപ്പ് ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നടത്തി, ഗ്ലോബൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ നടത്തി. ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ട് അവിടെ കബൻ പാർക്കിലെ സ്മൈൽ പ്ലീസ് എന്ന് പറഞ്ഞ ക്യാമ്പയിൻ നടത്തി. പിന്നെ ഈ മകൾ ദിനം വരുന്നുണ്ട്. അതായത് ഒരു ലിംഗസമത്വത്തിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന 28-ാം തീയതി മകൾ ഡോട്ടേഴ്സ് ഡേ ആണ്. അന്ന് ഞങ്ങൾ ഞങ്ങളുടെ മെമ്പർമാർ അവരുടെ പെൺമക്കളായിട്ടുള്ള ഫോട്ടോസ് അതിങ്ങനെ ധാരാളം ആളുകൾ അയച്ചു തരുന്നുണ്ട്. അപ്പൊ പെൺകുട്ടികൾ നാളത്തെ വിളക്കാണ്, നന്മയാണ് അത്.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളിപ്പോ സമാധാന ദിനമാണ്. അപ്പം ഈ സമാധാന ദിനമായിട്ട് എന്തുകൊണ്ടാണ് ഒരു മുട്ട അടിച്ച് ഇങ്ങനെ നമ്മളെല്ലാം കൂടെ വരാനുള്ള ഒരു കാരണം എന്താണ്?
ഇന്ന് വരാനുള്ള കാരണം വെച്ചാൽ നമ്മളിപ്പോ ഒരു കൂട്ടായ്മയാണല്ലോ. അപ്പൊ ആ കൂട്ടായ്മ ഒന്നിച്ച് പ്രൊമോട്ടിംഗ് that particular ആ സമൂഹത്തിന് നമ്മൾ കാണിക്കുക, like showing towards the entire world, അത് കാണിക്കണം. കാരണം നമുക്കിപ്പോ പല സ്ഥലത്തും ഗ്രൂപ്പ് ഉണ്ട്. ലൈക്ക് ആ ഒരു ഗ്രൂപ്പ് നമ്മൾ എൻറ്റയർലി നമ്മൾ എടുത്ത് കാണിക്കുന്ന ഒരു ദിവസം, like after all it's International Peace Day. അപ്പോൾ ഇന്ന് തന്നെ അങ്ങനത്തെ ഒരു സംഭവം, because we are after all മൊട്ട, അപ്പം we are clean shave, so it is sign of like significance of peace. അങ്ങനെ ഒരു സംഭവം. Yes.
അപ്പൊ ഈ ഒരു മൊട്ട ഗ്ലോബൽ എന്ന് പറഞ്ഞ ഒരു സംഘടന വന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവം ആരെങ്കിലും ഉണ്ടോ?
സംഘടനയിൽ വന്നിട്ടല്ല, ഞങ്ങളുടെ ഈ മൊട്ട ഈ ഒരു രൂപം കൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയപ്പെടുന്നതുകൊണ്ട് പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് വീണ്ടും പറയേണ്ടി വരുന്നില്ല. ഏതൊരു ഓഫീസിൽ ചെന്നാലും നമ്മുടെ ഒരു ഫയല് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഓഫീസുകളിൽ അറിയാലോ, നടന്ന് നടന്ന് ബുദ്ധിമുട്ടിയാലേ നമുക്ക് എന്ത് കാര്യവും നടക്കുള്ളൂ. ഒരു ദിവസം പോയിട്ട് പിന്നത്തെ പ്രാവശ്യം വരുമ്പോ ആദ്യം മുതൽ പറഞ്ഞു കൊടുത്താലേ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതെല്ലാം നേടിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങളുടെ ഒരു പ്രത്യേകത, ഒരു പ്രാവശ്യം കൊണ്ട് കൊടുത്ത് കാര്യം പറഞ്ഞ് പോയാൽ അടുത്ത പ്രാവശ്യം നമ്മൾ വാതിക്കെ കാണുമ്പോൾ തന്നെ ആ ചേട്ടൻ പറയാം, ഓ ആ പുള്ളി വരുന്നുണ്ട്, ആ ഫയലും എടുത്തോ. കാരണം നമ്മളിനി പറയണ്ട, അതിക്ക് മുമ്പ് തന്നെ നമ്മുടെ ഫയൽ എടുത്ത് മേശപ്പുറത്ത് വെക്കും. കാരണം നമ്മളെ കണ്ട ഈ ഐഡന്റിറ്റിയാണ് അവിടെ വരുന്നത്. പിന്നെ ഒരു ഗുണം ഇത് പറഞ്ഞ ഞങ്ങളുടെ ഇപ്പൊ ഈ കൂട്ടായ്മ വന്നതിന് ശേഷം ഇപ്പൊ പലരുടെയും മുടി കൊഴിയുമ്പോൾ പലർക്കും അത് ഡിപ്രഷനാണ്. ഇപ്പോൾ അലോപേഷ്യ എന്ന് പറഞ്ഞിട്ട് ഒരു ഡിസീസ് ഉണ്ട്. ഡിസീസ് അല്ല, ഒരു സിറ്റുവേഷൻ ആണ്, മുടി കൊഴിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ന് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ പലർക്കും പെട്ടെന്ന് മുടി കൊഴിയുമ്പോൾ അവർക്ക് അവർ ഈ സമൂഹത്തിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഗ്രൂപ്പ് വന്നതിന് ശേഷം അവരിത് കാണുമ്പോ, ഓ ഈ മുടി കൊഴിയുന്നത് എനിക്ക് ഗ്രൂപ്പിൽ കയറാനുള്ള ഒരു പുതിയ മെമ്പർഷിപ്പ് ഫോമാണ്. അപ്പൊ അവർ ശരിക്കും മുന്നോട്ട് വരികയാണ്. അല്ലെങ്കിൽ ശരിക്കും അവര് സമൂഹത്തിൽ ഒറ്റപ്പെടുകയും മറ്റുള്ളവരുടെ കൂട്ടത്തിലേക്ക് വരാൻ മടി കാണിക്കുകയും അതെല്ലാം ചെയ്യുന്ന അവരെല്ലാം ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഒരു ക്യാൻസർ പേഷ്യന്റിന്റെ മുടി കൊഴിഞ്ഞ്, ഒരു കീമോ ചെയ്ത് മുടി കൊഴിഞ്ഞു പോകുമ്പോൾ അയാൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ അയാൾക്ക് ഡിപ്രഷനാണ്. പക്ഷെ ഞങ്ങളുടെ ഈ കൂട്ടായ്മ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങളും പുറത്തേക്ക് വരും. കാരണം ഞങ്ങൾക്ക് ഇതൊരു പ്രശ്നമല്ല. ഞങ്ങളുടെ ഈ മുടിയില്ലാത്ത ഭാഗം ഞങ്ങൾ കാണുന്നത് ആകെ ഒരേ ഒരു പ്രാവശ്യം കണ്ണാടിയിൽ നോക്കുമ്പോഴാണ്. ഞങ്ങൾ പിന്നെ എന്തിനാണ് അതിന് വേണ്ടിയിട്ട് ബോധർ ചെയ്യണം? ഞങ്ങളിത് കാണുന്നില്ല ഒരിക്കലും. കാരണം മറ്റുള്ളവർ കാണുമ്പോൾ, ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ അത് ഞങ്ങളുടെ ഐഡന്റിറ്റി ആയിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ കോൺഫിഡൻസ് ആണത്.
അപ്പൊ ഇപ്പൊ നിങ്ങളെ, അതായത് ഈ സംഘടനയിൽ എങ്ങനെ കയറണമെന്ന് അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവില്ലേ? അപ്പൊ നിങ്ങൾക്ക് ആർക്കും പരിചയമില്ല. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ സംഘടനയിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റുക?
ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവരെല്ലാവരും ആ രൂപത്തിൽ തന്നെയാണ് ഇതിൽ ജോയിൻ ചെയ്തത്. പിന്നെ കുറച്ച് പേരെ റെഫർ ചെയ്തിട്ട് വന്നവരുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതായത് മുടിയില്ല, അത് നിങ്ങൾക്ക് ഈ മൊട്ട ഗ്ലോബലിൽ ജോയിൻ ചെയ്യാനുള്ള നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമാണ്, നിങ്ങളുടെ എൻട്രി ഫോമാണ്. അപ്പം അങ്ങനെ ഒരു യോഗ്യത നിങ്ങൾ എപ്പോ നേടുന്നോ അപ്പം ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫൗണ്ടറുടെ നമ്പർ ഉണ്ട്, അതിൽ മൊട്ട ഗ്ലോബൽ ഒഫീഷ്യൽ നമ്പർ ഉണ്ട്. നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. യാതൊരുവിധ ഫീസോ എൻട്രി ഫീയോ അങ്ങനെ ഒന്നുമില്ല. ഇല്ല.
അതായത് സാധാരണ എല്ലാവരും, അതായത് മുടി പോകുമ്പോൾ നമുക്ക് വിഷമമാണ് പതിവ്. ഇത് നിങ്ങൾക്ക് ഒരു എന്താ പറയാ, നിങ്ങൾക്ക് ഇതിലേക്ക് കയറാനുള്ളൊരു ഇതാണല്ലേ? ഇതുണ്ട്, മുട്ടയാണെങ്കിൽ ഗ്ലോബൽ ഉണ്ട്. അപ്പൊ ഓക്കെ, നമ്മുടെ ഒരു സംഘടനയെ പറ്റി എന്തെങ്കിലും?
ഞാനിപ്പോ അധ്യാപകനാണ്. പൊതുവിലെ സമൂഹത്തിൽ നമുക്ക് ഒരു ഇത് കേൾക്കുമ്പോ ഉണ്ടാകുന്നൊരു ഇതുണ്ടാവുമല്ലോ. പക്ഷെ ഞാനും വേറെ ഒരു ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ഓർഗനൈസേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ കൃത്യമായൊരു ചട്ടക്കൂടുണ്ട്, കൃത്യമായ വ്യക്തികളെ സ്ക്രൂട്ടനൈസ് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും കണ്ട് പെട്ടെന്ന് ഞാൻ ഇപ്പൊ നേരത്തെ പുള്ളി പറഞ്ഞ പെട്ടെന്ന് ഞാൻ മുട്ട അടിച്ചിട്ട് ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ചേർന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കയറാൻ പറ്റില്ല. ഞാൻ തന്നെ ആദ്യമായിട്ട് ഇത് അന്വേഷിക്കുമ്പോ പുള്ളി പറഞ്ഞത് വെയിറ്റ് ചെയ്യ്, വെയിറ്റ്, പെട്ടെന്ന് കേട്ടൂല. വ്യക്തിയുടെ ക്വാളിറ്റി, സാമൂഹികമായ ഇടപെടലുകളൊക്കെ എന്നാണ് എന്റെ ധാരണ. എന്നെ അങ്ങനെയാണ് ചേർത്തത്. പക്ഷെ അതിന്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃത്യമായ പ്ലാനിങ്. വെറുതെ ഒരു പരിപാടി നടത്താൻ ഇപ്പൊ ഈ പരിപാടി തന്നെ ജസ്റ്റ് ഞങ്ങളെ പൊട്ട ആളുകൾക്ക് കുറച്ച് ഷോ വർക്കിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ planning, agenda, body shaming planning എല്ലാം കൃത്യമായ ഒരു അജണ്ടയോട് കൂടി ആണ് ഇത് നടത്താറുള്ളത്. ഓക്കെ.
ഓക്കെ ചേട്ടാ വന്നേ. കുറെ നേരമായിട്ട് നോക്കണ്ട, താടി മുട്ടയും കൊള്ളാം.
നമ്മുടെ ജനറൽ സെക്രട്ടറി.
ഓക്കെ ഓക്കെ, എന്താ പേര്?
അരുൺ.
അപ്പൊ നമ്മളിപ്പോ ആലുവ മെട്രോ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിന് മെട്രോയിൽ കയറി എങ്ങോട്ടേക്കാണ് അടുത്ത യാത്ര?
തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ. അവിടെ എല്ലാവരും തിരിച്ച് ആലുവയിലേക്കും വരും.
തിരിച്ചും അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ, ആലുവയിലേക്ക് തന്നെ.
ഓക്കെ ഓക്കെ, അപ്പൊ പോണ വഴിക്ക് ഫുൾ ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും അല്ലേ? വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ ഇനി?
വേറെ നമ്മൾ ഈ പറഞ്ഞ സാമൂഹ്യ പ്രസക്തിയുള്ള പല പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലത്തെ പരിപാടികളിലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ എല്ലാവരും പരസ്പരം, അതായത് ആദ്യമായിട്ട് കാണുന്നവരാണോ അതോ ഇതിനു മുമ്പ്?
പലരും ആദ്യമായിട്ട് കാണുന്നവരാ.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ പല ആളുകൾക്കും?
ഇല്ലില്ല, ഒരിക്കലുമില്ല. ഞങ്ങൾക്കൊരു അപരിചിതത്വമില്ല. എപ്പോ കണ്ടാലും ഞങ്ങൾ അതിനു മുമ്പ് കണ്ടവരെ പോലെ തന്നെയാ, പഴയ സുഹൃത്തുക്കളെ പോലെ തന്നെയാ. യാതൊരു ഗ്യാപ്പുമില്ല അതിനകത്ത്.
ഒരു മൊട്ട സലാം പറഞ്ഞാൽ മതി, എല്ലാം ഫ്രണ്ട്സാ.
ഇനി ഇദ്ദേഹം പറഞ്ഞില്ല ഇൻസ്റ്റഗ്രാമിനകത്ത് ഞാനൊക്കെ ബസ് സ്റ്റാൻഡിൽ വെച്ച് തന്നെ ചേർത്തതാ. ഒരാളെ ബസ് സ്റ്റാൻഡിൽ വെച്ച്.
നിങ്ങളെ സമാധാനം അതിന് നിങ്ങളെ കൊച്ചി മെട്രോയോട് ചേർന്നിട്ട് എന്തോ ഒരു പരിപാടി.
ചെന്ന് ചേർത്താ. ഞാൻ മരണ വീട്ടിലും വിവാഹ വീട്ടിലുമായിട്ട് 20 പേരെ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്.
ഒരു എത്ര പേരുണ്ട് ഈ സംഘടനയിൽ?
1700 പേരല്ലേ സജീഷ്? 1700 പേര് കഴിഞ്ഞു. ഞാൻ ഏതാണ്ട് 300 360-ാമത്തെ ആളാ.
Okay okay.
36 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, 36 രാജ്യങ്ങളിൽ നിന്ന് 1700 ആളുകളാണ്. 36 രാജ്യങ്ങളിൽ നിന്ന് 1700 ആളുകൾ.
അപ്പൊ ഇന്നത്തെ ഈ ഒരു പരിപാടിക്ക് എന്തുകൊണ്ടാണ് മെട്രോ സ്റ്റേഷൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഇത് ജനങ്ങൾ ഞങ്ങളാരും സെലിബ്രിറ്റികളല്ല, വലിയ പണം മുടക്കിയുള്ള അഡ്വർടൈസ്മെന്റും ഇല്ല. ഞങ്ങളുടെ അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ തലയാണ്. ഈ ഒരു 19 ആൾ കൂടിയാൽ പബ്ലിക് ശ്രദ്ധിക്കുമെന്നറിയാം. നമ്മൾ എന്ത് സന്ദേശമാണ് പബ്ലിക്കിന് കൊടുക്കണത്, അത് ഭയങ്കര പബ്ലിസിറ്റി വരും. അല്ല, ഞങ്ങൾ ഓരോ അനൗൺസ്മെന്റ് ഒന്നും നടത്തിയിട്ടില്ല, ഒരു പൈസ ചെലവില്ല ഞങ്ങൾക്ക്. ഈ തലമുട്ടയാണ്, ഈ മുട്ടത്തലയാണ് ഞങ്ങളുടെ പബ്ലിസിറ്റി.
അപ്പം എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ബൊക്കയുമായിരിക്കുകയാണ്.
ഇത് സമാധാനത്തിന്റെ പുഷ്പമാണ്. ഇത് യാത്രയിൽ നമ്മൾ യാത്രക്കാർക്ക് നമ്മളിത് കൊടുക്കും.
ഓക്കെ, അടിപൊളി. അപ്പം ഇന്ന് സമാധാന ദിവസമായിട്ട് എല്ലാരും സമാധാനമായിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതാണ് സമാധാനം. എനിക്കൊക്കെ ഒരു സമാധാനം ഇല്ല. ഞാൻ മൊട്ടയായിട്ട് കുറെ സംഘടന കയറാനായിട്ട് പോവാണ്.
ഒരു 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 കത്രിക, ഒരു ബ്ലേഡ് സ്വന്തം ചെയ്യാം.
സ്വന്തമായിട്ട് ചെയ്യാം.
സ്വന്തം ചെയ്യണം.
ഓക്കെ, അപ്പൊ ഞാനൊരു സംഘടന കയറാനായിട്ട് പോവാണ്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ എല്ലാരും ഒരുമിച്ചൊരു മൊട്ടസലാ.